ഇന്ത്യ പാക് സംഘർഷം അവസാനിപ്പിക്കാൻ ഇടപെട്ടെന്ന പ്രസ്താവനയ്ക്ക് പിന്നാലെ വീണ്ടും അടുത്ത അവകാശവാദവുമായി അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള സംഘർഷങ്ങൾ ഉൾപ്പെടെ 5 യുദ്ധങ്ങളാണ് താൻ അവസാനിപ്പിച്ചതെന്ന് ട്രംപ് വീണ്ടും അവകാശപ്പെട്ടത്. റേഡിയോ അവതാരകനും എഴുത്തുകാരനുമായ ഷാർലമാൻ the ഗോഡിന് തന്റെ നേട്ടങ്ങളെക്കുറിച്ചൊന്നും അറിയില്ലെന്ന് പറഞ്ഞാണ് ട്രൂത്ത് സോഷ്യലിലെ ഒരു പോസ്റ്റിൽ ട്രംപ് പട്ടിക നിരത്തിയത്. റിപ്പബ്ലിക് ഓഫ് കോങ്കോയും റുവാണ്ടയും തമ്മിൽ 31 വർഷം നീണ്ട രക്തച്ചൊരിച്ചിലിൽ ഉൾപ്പെടെ 5 യുദ്ധങ്ങൾ അവസാനിപ്പിച്ചു. ദശാബ്ദങ്ങൾ നീണ്ട കോങ്കോ റുവാണ്ട യുദ്ധത്തിൽ 7 ലക്ഷം ആളുകൾ മരിച്ചു. ആ യുദ്ധം നിർത്തിയത് ഞാനാണ്, ട്രംപ് എഴുതി. ഇന്ത്യയെയും പാകിസ്ഥാനെയും കുറിച്ചോ ഇറാന്റെ ആണവശേഷി ഇല്ലാതാക്കിയതിനെക്കുറിച്ചോ തുറന്ന അതിർത്തി അടച്ചതിനെക്കുറിച്ചോ ഏറ്റവും വലിയ സമ്പദ് വ്യവസ്ഥ സൃഷ്ടിച്ചതിനെക്കുറിച്ചോ ഒന്നും ഷാർലമാൻ the ഗോഡിന് അറിയില്ല. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള വെടിനിർത്തലിൽ താൻ മധ്യസ്ഥത വഹിച്ചതായി ട്രംപ് മുൻപും പലതവണ അവകാശപ്പെട്ടിരുന്നു. അമേരിക്കയുടെ നേതൃത്വത്തിൽ രാത്രി നീണ്ട ചർച്ചകൾക്ക് ശേഷം ഇരു രാജ്യങ്ങളും സമ്പൂർണ്ണ വെടിനിർത്തലിന് സമ്മതിച്ചതായി മെയ് 10-ന് അദ്ദേഹം പോസ്റ്റ് ചെയ്തിരുന്നു. ഇത് ഇന്ത്യയിൽ വലിയ രാഷ്ട്രീയ വിവാദത്തിന് വഴിവെച്ചു. ട്രംപിന് പ്രധാനമന്ത്രി ഉചിതമായ മറുപടി കൊടുക്കുന്നില്ലെന്നായിരുന്നു ആരോപണം. തുടർന്ന് പാർലമെന്റിൽ ഓപ്പറേഷൻ സിന്ദൂർ ചർച്ചയാവുകയും മറുപടിക്കിടെ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുണ്ടായ സംഘർഷം നിർത്താൻ മറ്റൊരു രാജ്യവും ഇടപെട്ടില്ലെന്നും നരേന്ദ്രമോദി പറഞ്ഞിരുന്നു. അതേസമയം ട്രംപിന് നോബൽ സമ്മാനം നൽകണമെന്ന് White House press secretary Karoline Leavitt ആവശ്യപ്പെട്ടു. Thailand, Cambodia, Israel, Iran, Rwanda, Democratic Republic of Congo, India, Pakistan, Serbia, Kosovo, Egypt, Ethiopia തുടങ്ങിയ പ്രദേശങ്ങളിലെ സംഘർഷങ്ങൾ ട്രംപ് അവസാനിപ്പിച്ചതായി ലെവിറ്റ് അവകാശപ്പെട്ടു. പ്രസിഡന്റ് ട്രംപിന് സമാധാനത്തിനുള്ള നൊബേൽ സമ്മാനം നൽകേണ്ട സമയം എപ്പോഴോ കഴിഞ്ഞു. അധികാരത്തിലിരുന്ന 6 മാസത്തിനുള്ളിൽ അദ്ദേഹം ഓരോ മാസവും ഒരു സമാധാന കരാർ ഉണ്ടാക്കിയെന്നും അവർ കൂട്ടിച്ചേർത്തു.